ഈ കാണുന്നത് കഴിഞ്ഞ ദിവസം തൃശൂരിൽ കെ മുരളീധരൻ നടത്തിയ പ്രചാരണ ജാഥയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത് തൃശൂരിലെ ഈ കനത്ത പോരാട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൗരവ പാണ്ഡവ യുദ്ധം പോലെ എന്നാണ് തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ ഉള്ളത്. ധർമ്മയുദ്ധത്തിൽ എതിർപക്ഷത്തുള്ളവർ ബന്ധുക്കളല്ല. ലീഡർ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിൽ വർഗീയതയ്ക്ക് സ്ഥാനമില്ലെന്നും UDF തെളിയിക്കുമെന്നും മുരളീധരൻ ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ തൃശൂരിലെത്തിയ മുരളീധരന് കോൺഗ്രസ് പ്രവർത്തകർ വൻ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ സീറ്റ് നിലനിർത്താനും വർഗീയതയെ ഈ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാനുമുള്ള പോരാട്ടമാണ് തൃശൂരിലേത്. അതുപോലെ തന്നെ തൃശൂർ എടുക്കാനല്ല, തൃശൂരിന്റെ ദാസനായി പ്രവർത്തിക്കാനാണ് താനിവിടെ വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. തുറന്ന ജീപ്പിൽ പ്രവർത്തകരെ ഒന്നാകെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് മുരളീധരൻ വന്നതും. കട്ടയ്ക്ക് മുരളീധരനൊപ്പം TN പ്രതാപനും ഒപ്പമുണ്ട്. ഒരുപക്ഷെ BJP വിപരീതമായി ചിന്തിച്ച കാര്യമാണ് TN പ്രതാപനെ മാറ്റിയതുകൊണ്ട് കോൺഗ്രസിൽ ഒരു ചേരിതിരിവ് ഉണ്ടാകുമെന്ന്. എന്നാൽ ആ ഒരു പ്രചാരണത്തിൽ കാണാൻ കഴിയും, എന്തു വന്നാലും പാർട്ടിയിൽ നിന്ന് ആരൊക്കെ പോയാലും കൂടെ കാണുമെന്നുള്ള ഒരു TN പ്രതാപന്റെ ഉറപ്പ്. ഈ ഒരു ഉറച്ച വിശ്വാസം തന്നെയാണ് കെ മുരളീധരനും TN Prathapan കൊടുത്തിട്ടുള്ളത്. എന്നാലും സ്വീകാര്യതയുള്ള നേതാവാണെന്നും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുമെന്നും TN Prathapan നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രചാരണ പരിപാടിക്ക് തുടക്കം മുതൽ ഒടുക്കൻ വരെ TN Pratap മുരളീധരന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വലിയൊരു ജനസാഗരം തന്നെയായിരുന്നു പ്രചാരണ പരിപാടിക്ക് എത്തിയിരുന്നത്. എന്തു വന്നാലും തൃശൂരിൽ കോൺഗ്രസ് തുറക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് UDF. Congress നേതാവ് കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നതിന് പിന്നാലെയാണ് തൃശൂരിൽ മുരളീധരനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഇത് UDFന്റെ ഒരു നയതന്ത്രമായിട്ടുള്ള കാര്യം തന്നെയാണ്. കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളെ കളത്തിലിറക്കി നേട്ടമുണ്ടാക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്ക് കെ മുരളീധരനിലൂടെ മറുപടി നൽകാനാണ് കോൺഗ്രസിന്റെ ഈയൊരു വലിയ നീക്കവും നടക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ശിഖണ്ഡി പരാമർശത്തിൽ മറുപടിയുമായി കോൺഗ്രസ് നേതാവ് നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. കെ സുധാകരന് ഒറ്റുകാരന്റെ റോളാണെന്നാണ് മുരളീധരൻ പറഞ്ഞത്. ഒറ്റുകാരന് മറുപടിയില്ലെന്നും അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. സുരേന്ദ്രൻ പല സന്ദർഭത്തിലും മറ്റുള്ളവർക്ക് പാർട്ടിയെ വിൽക്കുന്നയാളാണ്, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിക്ക്. അവർ തമ്മിൽ നല്ല ബന്ധമാണല്ലോ. അതിനുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം ദുർബലപരമായ സ്ഥാനാർത്ഥികളാണ്. അത് CPM-നെ സഹായിക്കാനാണ് നോക്കുന്നത്. അത് സ്വന്തം പാർട്ടിയെ ഒറ്റിക്കൊടുക്കലല്ല, മുരളീധരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. വർഗീയ കക്ഷികളുമായി ഒരു രീതിയിലും വിട്ടുവീഴ്ച ചെയ്യില്ല.
നേമത്ത് ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ടായിരുന്നു. അവിടെ പാർട്ടി ദുർബലമായിരുന്നു. എന്നാൽ അന്ന് പോരാടി BJPയെ തോൽപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെയും ഞങ്ങൾ ചെയ്യുന്നത്. തൃശൂരിൽ ജയിക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. കൂടാതെ BJP മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുക, മണ്ഡലം നിലനിർത്തുക, മുരളീധരൻ വ്യക്തമാക്കി. കെ മുരളീധരന് BJPയിൽ നിന്ന് ഓഫറുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. എന്നാൽ അതും അദ്ദേഹം തള്ളി. പാർട്ടിയെ ഒറ്റിക്കൊടുക്കുന്ന സ്വഭാവക്കാരനല്ല താനെന്നും പാർട്ടിയോട് വിലപേശുന്ന സ്വഭാവം തനിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കെ കരുണാകരന്റെ കുടുംബത്തിലാർക്കും ഇതുവരെ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതേസമയം പത്മജ വേണുഗോപാലിനെ BJPയിലേക്ക് എത്തിച്ചത് ബെഹ്റയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശം കേരളത്തിൽ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മൂന്ന് മുന്നണികളും പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞു. ഇതിനോട് അനവധി വ്യാജ സന്ദേശങ്ങളും വാർത്തകളുമാണ് പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതുപോലെ തന്നെയാണ് തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞതായി പ്രചരിക്കുന്ന ഒരു പ്രസ്താവനയുടെ യാഥാർത്ഥ്യം. BJP മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിടാൻ കോൺഗ്രസും CPM പരസ്പരം വോട്ടുകൾ ചെയ്ത് സഹായിക്കുമെന്നാണ് കെ മുരളീധരൻ വെളിപ്പെടുത്തി എന്ന തരത്തിലാണ് ആ ഒരു പോസ്റ്റർ വന്നിരിക്കുന്നത്. എന്നാൽ ഈ ഒരു കാർഡ് വന്നിരിക്കുന്നതുമായി മുരളീധരൻ തന്നെ പ്രതികരിച്ചിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും അങ്ങനെ ഒരിക്കലും നടക്കില്ല എന്നുമാണ് മുരളീധരൻ പറഞ്ഞത്. കാരണം പ്രചാരണ ജാഥയ്ക്ക് പോലും കട്ടയ്ക്ക് കൂടെ നിന്ന TN Prathapan ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കളും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് കോൺഗ്രസ് വരും, രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് അറിയത്തില്ല, എങ്കിലും ഒരിക്കൽ പോലും BJP ജയിക്കില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്.